ഇത് നമ്മൾ ആപ്പിൾ ചെറിയാണ്. ചെറുതായിട്ട് മധുരവും ചെറുതായിട്ട് പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റിയാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഇതിൻ്റെ ഒരു തൈയൊക്കെ ഉള്ളത് നല്ലതായിരിക്കും. ഇത് ഏത് കാലാവസ്ഥയിലും വളരും. നന്നായിട്ട് ഇതേപോലെ പടർന്ന് പന്തലിച്ച് ചട്ടിയിലാണെങ്കിൽ ചട്ടിയിൽ, പിന്നെ നിലത്താണെങ്കിൽ നിലത്ത്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നട്ടു വളർത്താം. കുറച്ച് വെയിലൊക്കെ നന്നായിട്ട് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളർന്ന് നല്ല ഇനം പഴങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കഴിക്കാം, ഉപ്പിലിട്ട് കഴിക്കാം, ഏത് രീതിയിലും കഴിക്കാം. പിന്നെ ജാമുണ്ടാക്കി കഴിക്കാം, എല്ലാ രീതിയിലും നമുക്ക് കഴിക്കാം. നന്നായിട്ട് മൂത്ത് പഴുത്താൽ നല്ലൊരു ചെറിയ മധുരവും ഒരു പുളിയൊക്കെ കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും പരിചയപ്പെടുത്താൻ കാരണം നമ്മളിതിൻ്റെ തൈകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ പൂവിട്ട് കായൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിൾ ചെറിയുടെ തൈകളൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മളൊന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കണ്ട് പലരും ചോദിച്ചിരുന്നു, ഇതിൻ്റെ തൈകൾ കിട്ടുമോ, സീഡ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യക്കാർക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള തൈകളൊക്കെ അവൈലബിൾ ആണ് എന്നുള്ള വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്താൽ, പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ഇത് വാങ്ങാൻ ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് കണ്ടെങ്കിലേ അവർക്ക് വാങ്ങാൻ കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്താൽ ആവശ്യക്കാരത് കാണുകയും അത് വാങ്ങാൻ താല്പര്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലെങ്കിലും ആവശ്യക്കാർ ഏറെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ ചെറിയ പഴങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്. ചെടിയുടെ മാതിരി തന്നെ നമുക്ക് ഇതൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തി വരാവുന്നതാണ്. എന്നാൽ ചെടിയുടെ ഉപയോഗമാണ് ഇതിൻ്റെ പഴുത്ത് നിൽക്കുന്ന കായകളൊക്കെ കണ്ടാൽ നല്ല സ്റ്റൈലുമാണ്. പിന്നെ അത് പൊട്ടിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Okay, bye bye.